ലേക്കിലൊരു ഡാം കെട്ടിയിട്ടാ. അവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യാം, ആളുകളൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ടാവും.
ഹലോ, ഇക്ബാലാണ്. അപ്പോൾ മാത്തേരനിൽ നിന്നുള്ള അടുത്തൊരു എപ്പിസോഡ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് മാത്തേരനിലെ മനോഹരമായ ഒരു തടാകമുണ്ട്, അത് കാണാനാണ്. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ കുതിരപ്പുറത്ത് കുറച്ച് ആളുകൾ പോകുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാം. ഈ ഭാഗങ്ങളൊക്കെ മുഴുവനും കോട മൂടി കിടക്കുകയാണ്. മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ട് ഈ കാടിനുള്ളിലൊക്കെ ഒരു നെറ്റിട്ട് കെട്ടിയിട്ടുണ്ട്. നെറ്റിട്ട് കെട്ടല്ല, നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് നിറച്ച കാഴ്ച നമുക്കിവിടെ കാണാം. അങ്ങനെ മനോഹരമായ ഈ ഒരു റോട്ടിലൂടെ ഞങ്ങളിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. ഷാഫിയും ബാബുക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. മഴ പെയ്തിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന കാഴ്ചയാണ്.
ആ, അതൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച. ഞങ്ങള് വന്ന വഴിയാട്ടത് ലേക്ക് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ വഴിയിലൂടെ ഇങ്ങനെ വന്നപ്പോ നമ്മൾ ഈ ലേക്കിന്റെ ഒരു ഭാഗത്തേക്ക് എത്തിട്ടാ. അപ്പൊ വരുന്ന വഴിയിലൊക്കെ നമുക്ക് ലേക്കിന്റെ കാഴ്ച കാണാം. ഇത് ഇത് ലോഡ് പോയിന്റ് ആണ്. ഇവിടെ ഒരു ചർച്ച് ഉണ്ട്, മണിയടിയൊക്കെ കേൾക്കാം. ഇവിടെ കുറച്ച് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. നിങ്ങളിങ്ങനെ ഒരു ചായ കുടിച്ചിട്ട് ഇനി നടക്കാന്നാണ് വിചാരിക്കുന്നുണ്ട്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ചർച്ചും നമ്മൾ കാണുന്നുണ്ട്. മന്ദിരാണ്, ഇതാണ് ക്ഷേത്രമാണ്, ചർച്ചല്ല.
ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ വിസിറ്റ് ചെയ്യേണ്ട കാഴ്ച നമുക്ക് കാണാം. അവിടെ ഒരു മണിയടിയൊക്കെ ഉണ്ട്. ധാരാളം കുരങ്ങുകളുണ്ട് പിന്നെ മുകൾ ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചായ കുടിക്കട്ടെ. നല്ല തണുപ്പാണ്, നല്ല കോടയും പിന്നെ ചെറിയ രീതിയിൽ ഇങ്ങനെ കോട പെയ്തിറങ്ങുന്നുണ്ട്. നല്ല രസമായിട്ട് നല്ലൊരു വൈബാണ് നടക്കാൻ. ഇനി നടക്കുന്ന ഭാഗങ്ങളിലൊക്കെ അങ്ങനെ കട്ട പതിച്ചിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ ചെങ്കല്ല് പതിച്ചിട്ടുണ്ട്. അപ്പോൾ ബാബുദ സഫീറാക്കണു, ഷാഫി ആക്കണു, പിന്നെ അഫ്സിനും ടീമും ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഈ ലോഡ്സ് പോയിന്റിൽ നിന്ന് പിന്നെ ഒരു ചായയും അതുപോലെ ഒരു നമ്മളെ പൊക്കപ്പടക്ക പോലുള്ള സംഭവം കഴിച്ച് പേയ്മെന്റ് കൊടുക്കണം. ഇനി ഇവിടുന്ന് തിരിച്ചു പോകട്ടോ. നമുക്ക് നേരെ പോയിട്ട് നമ്മൾ ആദ്യം ഈ ലേക്കിനങ്ങോട്ട് വന്നില്ലേ ഒരു കവാടം, ആണ്ട് തന്നെ പോയിട്ട് അവിടുന്നാണ് പിന്നെ നമുക്ക് ലൂസിയ പോയിന്റും പിന്നെ അത് പോയിന്റ് എക്കോ പോയിന്റ് ഒക്കെ പോകാനുള്ളത്. ഇനി അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇനി പോകുമ്പോൾ എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ അത് കാണാം. ഓക്കെ, ഇത് ലേക്ക് നമ്മൾ ആദ്യം കണ്ട അതേ അതിന്റെ മറുഭാഗമാണ് കേട്ടത്. സെയിം കാഴ്ച തന്നെയാണ് ഇവിടെ. അപ്പോൾ കാര്യമായിട്ട് കാഴ്ച നമ്മൾ പകർത്തുന്നില്ല. ഫുള്ള് കോടായതുകൊണ്ട് ദൂരത്തേക്കുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടണില്ല. എല്ലാം ഒരു വൈറ്റ് കളറിൽ കിടക്കുകയാണ്. ഈ ലേക്കിലൊരു ഡാം കെട്ടിയിട്ടാ അവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. ആളുകളൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഒന്നാമതിപ്പോ നനയാൻ വയ്യ, അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്.
ആ ലേക്കിന്റെ പരിസരത്ത് നിന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടന്ന് ഇപ്പോൾ ലോഡ്സ് പോയിന്റ് പറഞ്ഞ മനോഹരമായ ഒരു വ്യൂ പോയിന്റിന്റെ അവിടെ എത്തിയിട്ടാ. ഇവിടുന്ന് താഴ്ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല വ്യൂ കാണാം സാധാരണ രീതിയിൽ. ഇപ്പോൾ ആണെങ്കിൽ ഫുള്ള് കോട മൂടിയിട്ട് എല്ലാം ഒരു വൈറ്റ് കളറിൽ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ഭാഗത്ത് വന്നിങ്ങനെ ഫോട്ടോസ് എടുക്കുന്ന മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാം.
അപ്പൊ ഞങ്ങള് ലോഡ് പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടാ. ഈ വഴിയൂടെ പോയിട്ടാണ് നമ്മൾ ലോഡ് പോയിന്റിലെ വ്യൂ ഒക്കെ കണ്ടത്. അപ്പൊ അവിടെ നിന്ന് കയറി വന്ന് ഇനി നമ്മള് എക്കോ പോയിന്റിലേക്ക് പോകണം. ഇതിലെ പോയാൽ നമ്മൾ ആ മാർക്കറ്റ്, നമ്മളെ റൂമുള്ള സെൻട്രൽ മാർക്കറ്റിലേക്ക് എത്താന്നാണ് പറഞ്ഞത്. ഇതിൽ നമ്മൾ ആദ്യം പോയല്ലോ, അവിടെ ഒരു ഡാം, ചെക്ക് ഡാം ഒക്കെ ഉണ്ടല്ലോ, അതിലങ്ങനെയാണ് പോയാൽ എക്കോ പോയിന്റൊക്കെ നമ്മളെ സെൻട്രൽ മാർക്കറ്റ് ആ ഭാഗത്തേക്ക് എത്താം. പിന്നെ അവിടെ എത്തിയിട്ടാണ് പിന്നെ നമുക്ക് ലൂസിയ പോയിന്റ് ഒക്കെ പോകാനുള്ളത്. അപ്പൊ ഇനി അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. എങ്ങനെയാണ് ലൂസിയ പോയിന്റ്, എക്കോ പോയിന്റ് ഒക്കെ പോവാന്നുള്ള കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇനി എക്കോ പോയിന്റാണ് പോവുള്ളത്. അവിടുന്ന് റിട്ടേൺ വന്നിട്ട് പിന്നെ സെൻട്രൽ മാർക്കറ്റിക്ക്, സെൻട്രൽ മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ ലൂസിയ പോയിന്റ് അങ്ങനെയുള്ള ഭാഗത്തേക്കൊക്കെ പോകുന്നത്.
അപ്പോൾ താഴ്ഭാഗത്തുനിന്ന് നമ്മളിങ്ങനെ വന്ന വഴിയാണ്, ലോഡ്സ് പോയിന്റ് ഉണ്ടല്ലോ, അവിടുന്ന് വന്ന വഴിയാണ്. അവിടെ ഇങ്ങനെ വരുമ്പോൾ ജംഗ്ഷൻ കാണാം. ഇവിടെ പിന്നെ നമുക്ക് എക്കോ പോയിന്റ് ഉണ്ട്, ഹണിമൂൺ പോയിന്റ് ഉണ്ട്, ലൂസിയ പോയിന്റ് ഉണ്ട്. പിന്നെ ഈ റോട്ടിന് പോയാൽ നമ്മളെ റൂമൊക്കെ ഉള്ള ഭാഗത്തേക്ക് എത്താം. Matheran police station, B J hospital, Bazar Peth, അതൊക്കെ ഈ വഴിയിലൂടെ പോയാൽ മതി. നമ്മളിപ്പോൾ ഈ ഇടത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. നല്ല കോടയാണ്, ഏതാ കാഴ്ച അറിയാം. ഈ മരങ്ങളും ഈ കോടയും അത് വേറൊരു വൈബ്. അതിൻ്റെ അടിയിൽ ചെറിയൊരു ഡ്രിസ്ലിങ്ങും കോടൻ്റെ, ആളെ പരസ്പരം കാണൂല. പിന്നെ കുതിരപ്പുറത്തൊക്കെ നമുക്ക് ആവശ്യത്തിന് പോകട്ടോ, നടക്കാൻ കഴിയാത്തവർക്ക് കുതിര എടുക്കാം. അത്യാവശ്യം റേറ്റാണ്, ബാർഗൈൻ ചെയ്താൽ ചിലപ്പോൾ കുറച്ചൊക്കെ കിട്ടും. പിന്നെ വീക്കെൻഡിൽ അത്യാവശ്യം നല്ല തിരക്കാണ്. ഈ വഴിയൊക്കെ ചെങ്കല്ല് പതിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് നടക്കാനൊക്കെ സുഖമാണ്. പിന്നെ കുതിരച്ചാണകമുണ്ട്, അതൊക്കെ നോക്കി നടക്കണം. പിന്നെ വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ഷൂ അല്ലെങ്കിൽ ചെരുപ്പ് അതൊക്കെ ഇട്ടിട്ട് അതിൽ വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ ചെരുപ്പൊക്കെ കേടുവരും. അപ്പൊ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ നടന്നു വന്ന് ഏകദേശം നമ്മൾ എക്കോ പോയിന്റിന്റെ അവിടെ എത്തിട്ടാ. അപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രേത വീട് പോലെ കുറെ ബിൽഡിങ്ങുകൾ ഇവിടെ കാണാം, പൊളിഞ്ഞ് വീഴാറായ കുറച്ച് ബിൽഡിങ്ങുകൾ. പിന്നെ ഇവിടെ മുകൾ ഭാഗത്ത് കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ എക്കോ പോയിന്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള നിർമ്മിതികളാട്ടോ. അതൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് എടുത്ത് കണ്ട് ഇവർ ഏറ്റെടുത്തതാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇടത്തോട്ടാണ് എക്കോ പോയിന്റ്. ഇവിടെ ആരോ മാർക്കുണ്ട്. ജാഫറും സഫീറൊക്കെ അവിടെ മുന്നിലുണ്ട്. ഇവിടെ സൈഡിലൊക്കെ അഗാധമായ കൊക്കയാണ് കേട്ടോ. ഓരോ വ്യൂ പോയിന്റിലും ഈ ഒരു അവസ്ഥ തന്നെയാണ്.
പിന്നെ ഈ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അത്യാവശ്യം വേസ്റ്റുകൾ ഇവിടെയൊക്കെ അവിടെയും ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്കുകൾ കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വാട്ടർ ബോട്ടിലും അതുപോലെ മറ്റ് ലേസ് ഇങ്ങനെയുള്ളതിൻ്റെ കവറുകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. എക്കോ പോയിന്റ് ഇങ്ങോട്ട് വലത്തേ ഭാഗത്ത് കേട്ടോ, പോയിന്റ് ഫൈവ് കിലോമീറ്റർ. പിന്നെ ഇങ്ങോട്ടേക്ക് കിങ് ജോർജ് പോയിന്റ് ആണ് ഇടത്തെ ഭാഗത്തേക്ക്. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് പോയി നോക്കാം, എന്നിട്ട് റിട്ടേൺ ഇങ്ങോട്ട് വരാം. സെന്റ് ജോർജ് പോയിന്റൊക്കെ ഇങ്ങനെ കുറച്ച് അടിക്ക് ട്രക്ക് ചെയ്ത് ഇറങ്ങാണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിങ് ജോർജ് പോയിന്റിൽ എത്തിട്ടാ. ഈ വഴിയിലൂടെയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇവിടെ ഒരു ഷോപ്പുണ്ട്, ഓപ്പൺ ആയിട്ടില്ല. ഇതാണ് ആ ഒരു പോയിന്റ്. എല്ലാ പോയിന്റും ഏകദേശം ഒരേ തന്നെയാണ്, കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വേഗം പോവാണ്. അപ്പോൾ ജോർജ് പോയിന്റിൽ നിന്ന് ഞങ്ങൾ കയറി വന്നു കേട്ടോ. ഇനി ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ നമുക്ക് എക്കോ പോയിന്റിലേക്ക് എത്താം. അപ്പോൾ ഇത് എഡ്വാർഡ് പോയിന്റ് ആട്ടാ ആ കണ്ട് എക്കോ പോയിന്റ് ഇവിടുന്ന് ഈ വഴിയാക്കണം, ഇതിലെ പോയിട്ടാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും എക്കോ പോയിന്റിലൊന്ന് പോയി നോക്കട്ടെ. ഇവിടെ ചെറിയ ഷോപ്പുണ്ട്, ടീയും സ്നാക്സ് ഒക്കെ ഉള്ള ചെറിയ ഷോപ്പ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് എക്കോ പോയിന്റിന്റെ അവിടെ എത്തിട്ടാ. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ടീയും സ്നാക്സ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ചെറിയ കോടന്റെ ഡ്രിസ്ലിംഗ് ഉണ്ട് ഇവിടെ കേട്ടോ. ഇത് മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ആണ്. കോടതങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എക്കോ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഈ ഒരു വഴിയാണ് എക്കോ പോയിന്റിൽ നിന്ന് വന്നത്. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഇനി നമ്മൾ ലൂസിയ പോയിന്റ് ഉണ്ട് ആ ഭാഗം. ആ അത് നമ്മളെ പോസ്റ്റ് ഓഫീസ്, നമ്മളെ റൂമൊക്കെ ഉള്ള ഭാഗത്തേക്കുള്ള വഴിയാണ്. പിന്നെ ഇവിടെ ലൂസിയ പോയിന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പോയിന്റുകളുണ്ട്. അതൊന്ന് പോയി നോക്കട്ടെ, അവിടുത്തെ കാഴ്ച കാണാം. അധികം വ്യൂ പോയിന്റ് ഏകദേശം ഒരേ സെയിം കാഴ്ചകളാണ്.
Honeymoon point, Lucia point, Malang point, coronation point, Chennai point, sunset point, അങ്ങനെ ഒരുപാട് പോയിന്റ് ഉണ്ട് ഈ ഭാഗങ്ങളിൽ. അപ്പൊ ഞങ്ങൾ ഈ ജംഗ്ഷന് ഈ ഒരു പോയിന്റിലേക്കാണ് പോകട്ടോ. ഹണിമൂൺ പോയിന്റ് ആണ് ഫസ്റ്റ് ഉള്ളത്, പോയിന്റ് ഏഴ് കിലോമീറ്റർ. പിന്നെ ലൂസിയ പോയിന്റ് ഉണ്ട്, അങ്ങനെ മൂന്നാല് പോയിന്റുകളുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെ പോയി നോക്കട്ടെ. ഞങ്ങള് കുറച്ചിങ്ങനെ നടന്നു വന്നു കേട്ടാ. അപ്പോ ഈ ആളുകൾ വരുന്ന വഴിയാക്കണോ. ഇതാണ് ഹണിമൂൺ പോയിന്റ്, ഞാൻ ഈ വിരലേറ്റ് കാണിക്കുന്നുണ്ട്.
भैया अभी आएगा?
അപ്പൊ ഇവിടെ ചെറിയൊരു കട ഉണ്ട്.
हाँ
അപ്പൊ ഞങ്ങളിവിടെ നൂഡിൽസ് കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
भैया अभी मिलेगा?
നൂഡിൽസ് തന്നെ ഉള്ളു കാര്യമായിട്ട്.
अभी मिलेगा ना?
അപ്പൊ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
टाइम लगेगा।
അപ്പൊ ഇതാണ് നമ്മളെ ലൂസിയ പോയിന്റ്. അല്ല എന്ത്, ആ അതെ സോറി, ഇതാണ് ഹണിമൂൺ പോയിന്റ് കേട്ടോ. ആകെ തലയിരുന്നുള്ള പോയിന്റ് മുഴുവൻ
എല്ലാം ഒരേപോലെ.
ഒരേ വ്യൂ തന്നെ അല്ലേ.
ഈ വ്യത്യാസം ഉണ്ടല്ലോ അവിടെ. ഇവിടുത്തെ.
ഇങ്ങനെ നോക്കിയാലേ നമുക്ക് വാട്ടർഫോൾസുകൾ കാണാം. ആ കുറെ വാട്ടർഫോൾസ് ലാസ്റ്റ് എല്ലാം കൂടെ ഒന്നാവാണ്. ഇപ്പൊ കോട മാറിയിട്ട് നല്ല വ്യൂ ആണ് ഇവിടെ. അപ്പൊ ഞങ്ങളെ പിന്നെ ഈ ഹണിമൂൺ പോയിന്റ് നിന്ന് പോന്നു കേട്ടോ. ഇനി ലൂസിയ പോയിന്റിലേക്കാണ് നടക്കുന്നുണ്ട്. അപ്പോ ഇനി അവിടെ എത്തിയിട്ടുള്ള കാഴ്ച കാണാം. നമ്മള് ലൂസിയ പോയിന്റിക്ക് വന്ന വഴിയാട്ടത്. ഇവിടെ ഇങ്ങനെ വരുമ്പോ ഇവിടെ ഒരു കട ഉണ്ട്, ഇവിടെ ഒരു ബോർഡൊക്കെ കാണാം. ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വൈബാണ്. ഫുള്ള് കോട മൂടിയിട്ടുണ്ട്.
എല്ലാ പോയിന്റും ഏകദേശം ഒരേപോലെ തന്നെയാണ്. പ്രധാനപ്പെട്ട പോയിന്റുകൾ കാണുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ലാസ്റ്റത്തെ വീഡിയോയിലൊക്കെ. അപ്പോൾ നിങ്ങൾ Matheran വരികയാണെങ്കിൽ കഴിയുന്നുണ്ടെങ്കിൽ എല്ലാ പോയിന്റും വിസിറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഇങ്ങനെ കണ്ടാൽ മതി. പിന്നെ നമ്മുടെ ടീം മൊത്തം ഇവിടെ ഉണ്ട്. ഷബാബ്, അഫ്സിന്, പിന്നെ ജാഫർ, ആഷി, ഷാഫി അവരൊക്കെ അവിടെ ഉണ്ട്. ബാബു ബാക്കിലാണ്. പിന്നെ ഇവിടെ കുറേ ആളുകൾ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ് ഈ ലൂയിസ വ്യൂ പോയിന്റ് പറയുന്നത്. താഴോട്ടൊന്നും കാണുന്നില്ല കേട്ടോ, നല്ല കോട മൂടിയുണ്ട്.
അപ്പോൾ മനോഹരമായ മാത്തേരനിലെ ലൂയിസ പോയിന്റിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്, അതുപോലെ തന്നെ മാത്തേരനിലെ വിവിധ കാഴ്ചകളുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാ കാഴ്ചകളും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഭയങ്കര ലെങ്തായി പോവുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബായ്.